Welcome to Bindu'Zz DreamZz.
Hi, എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
Windows ഡ്രീംസിലേക്ക് എല്ലാ കുട്ടികൾക്കും സ്വാഗതം.
നമ്മളിന്ന് ഡിസംബർ 25 ക്രിസ്തുമസ് ആണ്. അപ്പം ക്രിസ്മസ് സ്പെഷ്യൽ ഒരു വീഡിയോയാണ്. അതിനകത്ത് എല്ലാ കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പുൽക്കൂടൊക്കെ ഏകദേശമൊക്കെ ഒന്ന് സെറ്റാക്കിയുള്ളൂ. അതിനുശേഷം നമ്മൾ ചേട്ടൻ്റെ സിസ്റ്ററുടെ വീട്ടിലേക്കൊന്ന് പോവുക. അപ്പം ഷോർട്ട് കട്ടൊക്കെ വഴി പോവുകയാണെങ്കിൽ പെട്ടെന്ന് എത്താം. അപ്പം ആ വഴിയൊന്നും ഇപ്പം പണിയൊക്കെ നടക്കുവാന്നാ പറഞ്ഞേ. അപ്പോൾ കുറച്ച് ദൂരമൊക്കെ പോകാനുണ്ട്. മുള്ളരിങ്ങാടെന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പം ഞാൻ പണ്ടൊരിക്കലും പോയിട്ടുള്ളത്. മുള്ളരിങ്ങാടൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും മുള്ളരിങ്ങാട് സ്കൂളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും വലിയ മെമ്മറി ആയിട്ടൊന്നും ഓർക്കാനൊന്നുമില്ല. അപ്പം അവിടെ നല്ലൊരു അടിപൊളി ടൂറിസ്റ്റ് പ്ലേസ് ഒക്കെ ഉണ്ട്. അപ്പം അവിടെ പണ്ടൊരിക്കലൊന്ന് പോയതാണ്. അപ്പോൾ ഇപ്പം വീണ്ടും അങ്ങോട്ടൊന്ന് പോവുകയാണ്.
പോവാണ്.
അപ്പോൾ ഒരു കാടും വനവും കുരങ്ങന്മാരും കാട്ടാനയും ഒക്കെ എന്താ കാട്ടുപന്നിയൊക്കെ ഉള്ളൊരു മേഖലയാണിത്. അപ്പം നമുക്ക് പോകുമ്പം ആ വഴിയിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണുവാണെങ്കിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാമെന്നൊക്കെ വിചാരിക്കുന്നു.
ഇതല്ലേ അത് മമ്മി, ഇതല്ലേ അത്, ഇതല്ല അത് മമ്മി പറഞ്ഞില്ലേ ഇതാണ് വനമേഖല,
ഏത് ഏത് ആ ഇതല്ല അത്.
അതാണ്.
അപ്പോൾ ചിലപ്പോൾ കുട്ടിക്കൊരങ്ങന്മാരൊക്കെ കാണുമായിരിക്കും. ആൻസൂട്ടനെ എടുത്തോണ്ട് പോവോ അത് എന്നെ എടുത്തോണ്ട് പോവോ എന്നൊന്നും അറിയത്തില്ല. ഇനിയിപ്പം അവരുടെ വല്ല സിബ്ലിംഗ് ആണോ നമ്മളൊന്ന് ഓർത്തിട്ട്. ആൻസൂട്ടനെ കണ്ടാൽ കുഞ്ഞു ഒരു കുട്ടിക്കുരങ്ങനെ പോലെയൊക്കെ ഇല്ലേ, ആനയെ കാണാൻ പോയ ആ 6 കുരങ്ങന്മാരെ പോലെയൊക്കെ ഇപ്പൊ എന്തോ ഒരു ഷേപ്പ് തോന്നുന്നുണ്ടല്ലോ.
ഇനി കുറെ കുഞ്ഞ് ആനക്കുട്ടീനെ പോലെ ഇല്ലേ? ഞാൻ
പിന്നെ ഇതെല്ലാം നമ്മുടെ ക്രിസ്മസ് കോടിയാണ് കേട്ടോ. നമ്മൾ റെഡിമെയ്ഡ് എടുത്തതാണ്. അമ്മച്ചിയുടെ സാരി അതാണ്. അമ്മച്ചിയാണെങ്കിൽ ഇവിടെ സിൽക്ക് സ്മിതയൊക്കെ ആയിട്ടായിരിക്കുന്നത്, പൂക്കളൊക്കെ കാണിച്ച്.
അതിന്റെ വായ.
അമ്മച്ചി ഡീസൻ്റായി. അപ്പോൾ ചുമ്മാ പറയുന്നതാണ് കേട്ടോ, അതെടുത്തിട്ട് ട്രോളാ വന്നേക്കരുത്. ഇത് നമ്മുടെ ഡ്രസ്സ് എടുത്തത് വെറുതെ ഒരു പ്രൊമോഷൻ ഇരിക്കട്ടെ, നമ്മുടെ തൊടുപുഴ മഹാറാണിയിൽ നിന്നുമാണ്. അപ്പം അവിടെ എടുക്കാൻ ചെന്നപ്പം അവിടെ നിൽക്കുന്ന ഒരുപാട് പെൺപിള്ളേർ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു, വീഡിയോ കാണാറുണ്ടെന്ന് പറഞ്ഞു. ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാ. പിന്നെ ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഇന്നലത്തെ പരിപാടിയാണ് കേട്ടോ. ഇത് ലാവണ്ടർ ബ്യൂട്ടി പാർലർ, തൊടുപുഴയിലെ ഏറ്റവും ഫേമസ് ആയ ബ്യൂട്ടി പാർലറാണ്. നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ് അതിൻ്റെ ഓണറ്. അപ്പം ഞാൻ രാവിലെ അപ്പം കൊച്ചിനെ വിളിച്ച് ചോദിച്ചു. അപ്പം പറഞ്ഞ് ഓഫറുണ്ട്, 4000 രൂപയ്ക്ക് ചെയ്തു തരുമെന്നും പറഞ്ഞ് പോയത്. എൻ്റെ മുടി മുഴുവൻ ഡള്ളായി പോയിട്ടുണ്ടായിരുന്നു. അപ്പം കൊച്ചു പറഞ്ഞു മൊത്തം അറ്റെല്ലാം വിണ്ട് കീറി ഒരുമാതിരി മൊത്തം ഡാമേജ് ആയിപ്പോയി മുടി മുഴുവൻ. അപ്പോൾ സ്പായൊന്നും ചെയ്യാറില്ലായിരുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ ഇടയ്ക്കൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ ഞാൻ സൗന്ദര്യ സംരക്ഷണത്തിൽ നിന്നെല്ലാം മാറി നിൽക്കുമായിരുന്നു.
അപ്പം ഞാൻ നോക്കിയിട്ട് ഇപ്പോൾ വെറുതെ എന്തിനാ നമ്മളൊന്നും ചെയ്യാതിരിക്കുന്നത്? നമ്മുടെ ലൈഫ് നമ്മൾ മാത്രം എൻജോയ് ചെയ്യാനേ പറ്റത്തുള്ളൂ, വേറെ ആരും വന്ന് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ലൈഫ് നന്നായിട്ട് നോക്കാൻ തന്നെ തീരുമാനിച്ചു. ഒരു ഘട്ടം കഴിയുമ്പോൾ ഇവനൊക്കെ ഇവൻ്റെ ലൈഫായിട്ടൊക്കെ പറന്ന് പറന്നൊക്കെ അങ്ങ് നടക്കും. അപ്പം ഞാനിപ്പം ഹാപ്പി ആയിട്ടില്ലെങ്കിൽ പിന്നെ എന്നത്തെ കാലത്താകാനാ, ആരും വരത്തില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ സൗന്ദര്യ സംരക്ഷണത്തിലേക്കൊക്കെ തിരിച്ചു. വലിയ സൗന്ദര്യമൊന്നും ഇല്ലെങ്കിലും കുറച്ചെങ്കിലൊക്കെ ഉണ്ടാക്കിയെടുക്കാന്നൊക്കെ വിചാരിച്ചു. അപ്പം പിന്നെ ചേട്ടൻ്റെ ആർക്ക് പറഞ്ഞിട്ടോ മുടിയൊക്കെ സ്ട്രൈറ്റ് ചെയ്ത് അതിനൊന്നും ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് സപ്പോർട്ടൊക്കെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് പോയിട്ട് ചെയ്ത്. അപ്പം ഞാനും നമ്മുടെ ഡെൽന മിസ്സും കൂടെ സ്ട്രൈറ്റും ചെയ്യാണ്ടിരുന്നു. ഡെൽന പകുതി ചെയ്ത്, ഡെൽന ചെയ്തതാണ് മുടി നീണ്ടിറങ്ങി. അപ്പം ഇനി ഡെൽനയ്ക്ക് ഒത്തിരി മുടിയുണ്ട് കേട്ടോ. അപ്പം ഡെൽനയുടെ ഒക്കെ പ്രായത്തിൽ എനിക്ക് അത്രയും മുടി ഉണ്ടായിരുന്ന. അതിനൊത്തിരി പ്രായമൊന്നുമില്ല കേട്ടോ, ചെറിയ പെങ്കൊച്ചാ, 10, 23, 24 വയസ്സൊക്കെ ഉള്ളൂ. അപ്പം ഞാനിപ്പോൾ ചെയ്യാൻ പോകും. അവിടെ ഓഫർ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഡെൽനേനെ ഇന്നലെ വിളിച്ച് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവളാണെങ്കിലും ചേച്ചിമാരൊക്കെ വെളിയിലൊക്കെയാണ്, അപ്പം അവരൊക്കെ വന്നിട്ടുണ്ട്, അവൾ ബിസിയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ അതും പോയി ചെയ്തു. അങ്ങനെ ഹാപ്പി ആയിട്ട് തിരിച്ചിങ്ങ് പോന്നു. പിന്നെ ആ നമ്മുടെ മുതലക്കുടംപള്ളി, അയ്യോ എനിക്ക് എഴുന്നേക്കാൻ പറ്റണില്ല, ഇതിനകത്ത് മുഴുവൻ താക്കോലാ ചേട്ടാ.
നോട്ട് കിടപ്പില്ലേ?
ആ അങ്ങോട്ട് നീട്ടി ആ ചേട്ടൻ്റെ വന്ന് വാങ്ങിച്ചോളുമായിരുന്നു. അതെ ബേബി ചേട്ടൻ ദൂരം നാളായി കണ്ടിട്ട്. ആ മെഴുകുതിരി കടയിലെ ചേട്ടനാണ്. അവരെ കടയുടെ വീഡിയോ ചെയ്ത് കൊടുക്കാമോന്ന് ചോദിച്ചായിരുന്നു. ആ ചേട്ടന് തീരുമാനമുള്ളതാണ്. അതായത് നടുവേദനയ്ക്കോ മുട്ടുവേദനയ്ക്കോ കണ്ട് മുട്ടുവേദനയ്ക്ക് ഇവിടെ ഒരു നീരുരുണ്ട് കൂടെ അത് മുടിച്ച് ഇങ്ങനെ ഉടച്ചു കൊടുത്താൽ ജീവിതത്തിൽ ഒരിക്കലും വരില്ലെന്നാണ് പറയണത്. അയാൾക്ക് ആ ചേട്ടനതറിയാവുന്ന. അപ്പം നമ്മുടെ മുതലക്കുടം പള്ളി കഴിഞ്ഞു പോകുന്നു. മുതലക്കുടം പള്ളി അടിപൊളിയാണ് കേട്ടോ. ഇന്നലെ കണ്ടു, ഇന്നലെ രാത്രി തൊടുപുഴ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ മുതലക്കുടം പള്ളിയിൽ ഭയങ്കര അടിപൊളിയായിട്ട് അലങ്കാരങ്ങളൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാൻ എല്ലാ വർഷവും മുതലക്കുടം പള്ളിയിൽ പിന്നെ ക്രിസ്തുമസ് തീരണ 25-ാം തീയതി വൈകിട്ട് വന്നിട്ട് അതൊക്കെ കാണാറുള്ളതാണ് കേട്ടോ. ഒരു 6 മണിയാകുമ്പോൾ വന്നിട്ടൊരു 6:45 ആകുമ്പോൾ 7 മണിയാകുമ്പോൾ തിരിച്ച് പോകാറുണ്ട്. അല്ലെങ്കിൽ എല്ലാ ക്രിസ്മസിനും രാവിലെ തന്നെ ഞാനും അമ്മച്ചി ആൻസും കൂടെ നമ്മുടെ ഓട്ടോറിക്ഷ ചേട്ടൻ്റെ വണ്ടിയിലൊക്കെ കയറി നമ്മൾ വരാറുണ്ട്. അപ്പോൾ ഇന്നലെ എല്ലാ സാധനങ്ങളൊക്കെ വാങ്ങണ ചേട്ടൻ്റെ വണ്ടിയിലാണ്. അപ്പം അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇന്നലെ ചേട്ടൻ്റെ വണ്ടി വിളിക്കാൻ പറ്റിയില്ല. എന്നെ ഒരു പുഞ്ചിരി കൊണ്ടെങ്കിലും എന്നെ സഹായിച്ചിട്ടുള്ളവരാണെങ്കിൽ എൻ്റെ മരണം വരെ ഞാൻ മറക്കത്തില്ല കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഇവിടെ എത്തി. അപ്പോൾ ഇവിടെ നിന്ന് നമ്മുടെ ഒരു ചേട്ടൻ കയറും. ചേട്ടൻ്റെ 2-3 പേരുടെ മൂത്ത ചേട്ടനാണ് കേട്ടോ. അപ്പം ആ ചേട്ടനെ കൂടെ കയറ്റിയിട്ട് അവിടെ നിന്ന് കയറി തൊടുപുഴയിൽ നിന്ന്. അപ്പോൾ ആ ചേട്ടൻ തൊടുപുഴയാണ് താമസിക്കുന്നത്. അത് കഴിയുമ്പം ഇവരുടെ ഏറ്റവും മൂത്ത ഒരു 9 മക്കളാണ് ചേട്ടനും മറ്റേ. അതിൽ ഏറ്റവും മൂത്തതൊരു സിസ്റ്ററാണ്. ഏറ്റവും മൂത്ത ചേച്ചി സിസ്റ്ററായിപ്പോയി. ആ ചേച്ചി സിസ്റ്ററൊക്കെ ആയി കഴിഞ്ഞാണ് ഏറ്റവും ഇളയ ചേച്ചി ഉണ്ടായത്. അപ്പോൾ ഇവരുടെയൊക്കെ ഏറ്റവും ഇളയ അനിയത്തി. ഞാൻ ചേച്ചി എന്ന് വിളിക്കുന്നതിനേക്കാളും മൂത്തതാണ് ഇവരതുകൊണ്ടാണ്. അപ്പോൾ ആ സിസ്റ്ററേയും കയറ്റിയാണ് നമ്മൾ പിന്നെ ആ ചേച്ചിയുടെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ചേട്ടൻ ഇന്ന് ഫുള്ള് സൈലൻറ്റാണ്. വണ്ടി ഓടിക്കുന്നതിൽ ഭയങ്കര ശ്രദ്ധാലുവായിട്ടിരിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് ആരും ഒന്നും തോന്നരുത് കേട്ടാ. പിന്നെ ഇവർ സിബ്ലിങ്സ് ഒക്കെ ഒത്തിരി നാൾ കൂടി ഒരുമിച്ച് ചേരുന്നതിൻ്റെ ഒക്കെ സന്തോഷം കാണും. നമുക്കൊന്നും ആരും ഇല്ലതേ. ഇതേ ടോപ്സിയാ ടോപ്പ് കട. അവരുടെ ഈ ഇവിടുത്തെ ടോപ്പ് ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട് എന്നോട് ഒത്തിരി പേര് കമൻറ്റ് ചോദിച്ചില്ലേ, ഈ ചുരിദാർ എവിടെ നിന്ന് നന്നായിട്ട് ചേരുമെന്നൊക്കെ പറഞ്ഞൊരു മെറൂൺ കളർ പോലെ. അത് ഇവിടെ നമ്മുടെ മങ്ങാട്ടുകവലയിലുള്ള ടോപ്സിയാ ടോപ്പ് കടയാണ്. ഇന്നലെ ഞാൻ അവിടെ വന്നൊരു ഷോളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പള്ളിപ്പോനെടുത്താ ഒരു കാര്യം നടന്നില്ല, അത് മാത്രം മിച്ചം. അങ്ങനെ നമ്മൾ നമ്മുടെ കോളേജിലേക്ക് പോകുന്ന വഴിയാണ് ഇത്. മുതലക്കടം പള്ളിയുടെ കുരിശുപള്ളി. അപ്പോൾ ഇതൊക്കെയാണ് ആൻസിന് അതേ കളറ് ഷർട്ട്. ഇവർ രണ്ടുപേരും നോക്ക്, ഇവർ ഇരട്ട പറ്റ അളിയന്മാരെ പോലെ ഇരിക്കുന്നത്, ഒരേ കളർ ഷർട്ട്. അപ്പോൾ ഞാനും ചുരിദാർ തപ്പി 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 ഇതുപോലെ ഡബിൾ ഷെയ്ഡുള്ളൊരു സിൽക്ക് മോഡലൊരു ചുരിദാർ കിട്ടി. എങ്ങനെയോ കിട്ടി, എങ്ങനെയോ ഒത്ത്. ചേട്ടനൊരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി നമ്മൾ ഡ്രസ്സ് എടുക്കുമ്പോൾ ഒരുപോലത്തെ എടുക്കണം. എന്താണോ ഒന്ന് വന്ന്. പിന്നെ ഈ കളർ കേട്ടോ, ഞാനാണെങ്കിൽ ഇച്ചിരി ഡാർക്ക് കളർ എടുത്തെടുത്തെടുത്ത് വന്നതാണ്. പക്ഷെ ചേട്ടന് എനിക്കിഷ്ടപ്പെട്ട ഷർട്ടിനാണ് സൈസ് ചേരത്തില്ല. അപ്പം ആ പയ്യനാ പറഞ്ഞ കളർ ഡസ്കി റോസായത്. അപ്പം ഈ കളർ ചേരുമെന്നും പറഞ്ഞ് അങ്ങനെ കിട്ടിയതാണ് ഈ ചുരിദാറും. പക്ഷെ നല്ല കളറല്ലേ? കമൻറ്റ് ചെയ്യണം കേട്ടോ ഞങ്ങളുടെ ഡ്രസ്സിനെ കുറിച്ചൊക്കെ അഭിപ്രായങ്ങൾ. ഷോളൊക്കെ നല്ല ഷോളാണ്, കാണിച്ചു തരാം. ഇതുണ്ടോ സ്കാൽപ്പ് വർക്ക്. എടാ ഇതിന് പറഞ്ഞ എന്നോട് സ്കാൽപ്പ് വർക്കോ എന്തോ അതിന് പറയണേ, അങ്ങനെ എന്തോ എന്തുവാ. ഞാനേ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് പറയാം, വെറുതെ പൊട്ടത്തരം പറഞ്ഞ് ട്രോൾ വാങ്ങണ്ട. ഇനിയിപ്പോൾ അറിയാമെങ്കിൽ പറയണേ, ഇങ്ങനെ കൊതഞ്ഞ് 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 അരികിൽ കൂടി പോകുന്ന വർക്ക് എനിക്കറിയായിരുന്നു, ഞാനത് മറന്നുപോയി. പിന്നെ ഇത് നമ്മുടെ സാധാരണ തയ്യൽ മെഷീനിലൊക്കെ ചെയ്തെടുക്കാം. വീഡിയോ ഇഷ്ടംപോലെ യൂട്യൂബിൽ കിടപ്പുണ്ട്, ഒരു ദിവസം കണ്ടുപഠിക്കണം. തയ്യൽ മെഷീനൊക്കെ അഴിച്ചെടുക്കണം.
Honda beginning, Honda beginning.
അപ്പം ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. വാചകടിക്കാൻ മാത്രമേ അറിയുള്ളൂ, വാചകമൊന്നും അറിയത്തില്ല. വാചകം ഞാൻ ചെയ്യുമ്പോൾ എല്ലാവരും എന്നോട് അങ്ങനെയല്ല ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു എൻ്റെ മേലെ. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. ഈ വീഡിയോ എപ്പോൾ പോസ്റ്റ് ചെയ്യുമെന്നോ എങ്ങനെ പോസ്റ്റ് ചെയ്യുമെന്നോ ഒന്നും പറയാൻ പറ്റുന്നില്ല.
അടുത്ത ഓണത്തിന്, അടുത്ത ക്രിസ്മസിനായിരിക്കും.
അടുത്ത ഓണത്തിനോ അല്ലെങ്കിൽ അടുത്ത ഈസ്റ്ററിനോ നമ്മുടെ വീഡിയോ പ്രതീക്ഷിക്കാം.
ക്രിസ്മസിന്
എന്തായാലും ഇത് ചേട്ടൻ്റെ ഫോണിലാണ് എടുക്കുന്നത്, അതുകൊണ്ട് കുറച്ചൊക്കെ ക്ലാരിറ്റി എവിടെയൊക്കെ ഉണ്ടെന്നൊക്കെ തോന്നുന്നു.
ഡിസൈർ.
എൻ്റെ ഫോൺ മൊത്തം പോയി കൂട്ടുകാരെ, മൊത്തം പോയി. ഇനിയിപ്പോൾ എന്നത്തെങ്കിലും കാലത്ത് എനിക്കിപ്പോൾ ഫോണിൻ്റെ ആവശ്യമൊന്നുമില്ല. ആകപ്പാടെ ആ കോളേജിലെ ഗ്രൂപ്പുകളൊക്കെ നോക്കാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ ഫോൺ എടുക്കാറുള്ളൂ. ഇപ്പോൾ ഫോൺ നോക്കാറില്ല.
ബജാജ്, ബജാജ്, ബജാജ്.
ഞാൻ എല്ലാത്തിൽ നിന്നും മുക്തി നേടി സന്യാസിനിയാകാനുള്ള പ്ലാനിങ്. ജീവിതം ഒരു കൊല്ലത്തേക്ക് എൻജോയ് ചെയ്തങ്ങ് തീർക്കുക. എന്നിട്ട് ഹിമാലയത്തിലേക്ക് പോകാം, അവിടെ വല്ലവരൊക്കെ തപസ് ചെയ്യാനുണ്ടോന്നൊക്കെ നോക്കാം. കൂടെ ആർക്ക് വേണമെങ്കിലൊക്കെ പോരാട്ടാ.
അപ്പം ഞാൻ വാചകടിച്ച് വെറുതെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ എല്ലാ വീഡിയോയിലേക്കൊക്കെ ഒന്ന് പോയി നോക്കൂ. അതിനുശേഷം നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ കിട്ടുന്നതൊക്കെ കുത്തി തിരുക കേട്ടോ. നമ്മൾ വലിയ യൂട്യൂബറൊന്നും അല്ല, വലിയ എഡിറ്റിങ് കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഞാൻ തന്നെയല്ലേ ചെയ്യുന്നത്, ആരും ഹെൽപ്പ് ചെയ്യാനൊന്നുമില്ല. പോരായ്മകളൊക്കെ ഉണ്ടെങ്കിലൊന്ന് ക്ഷമിച്ചു തരണം.
ഇപ്പോൾ ക്രിസ്മസിൻ്റെ അന്ന് ചേച്ചിയുടെ വീട്ടിലേക്ക് പോയ വഴിക്ക് എടുത്ത വീഡിയോയായിരുന്നു അത്. പക്ഷേ നമ്മളുടെ ക്രിസ്മസ് ആഘോഷം തുടങ്ങിയത് ഈ കരിമണ്ണൂർ പള്ളിയിൽ നിന്നാണ് കേട്ടോ. സെൻറ്റ് മേരീസ് ഫൊറോന ചർച്ച്. ഇവിടെ നിന്ന് വലിയൊരു കരോളുണ്ടായിരുന്നു. ആൻസൂട്ടൻ അതിനകത്ത് സാന്താക്ലോസൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് വലിയൊരു കരോള്, നമ്മുടെ യൂണിറ്റിലെ കരോളല്ല, നമ്മുടെ വാർഡ് കരോളല്ല കേട്ടോ. അപ്പോൾ ഇത് ക്രിസ്മസിന് ഒരു 2 ദിവസം മുൻപായിരുന്നു ഈ ഒരു ഫംഗ്ഷൻ നടന്നത്. അപ്പോൾ രാത്രിയിൽ ആൻസൂട്ടനെ കൊണ്ടുവരാനായിട്ട് ഞാനും ചേട്ടനും പള്ളിയിൽ പോയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങ് നമ്മുടെ കുറച്ച് ദൂരെ നിന്നാണ് കരോള് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ കരിമണ്ണൂർ സെൻറ്റ് ജോസഫ് സ്കൂളിൽ നിന്നും സ്റ്റാർട്ട് ചെയ്ത് കരിമണ്ണൂർ പോലീസ് സ്റ്റേഷൻ, നമ്മുടെ ഹോസ്പിറ്റല്, അങ്ങനെ മിക്ക സ്ഥലങ്ങളിലും ഒക്കെ കയറിയാണ് ഈ വലിയ കരോള് വന്നത്. അടിപൊളിയായിരുന്നു. എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണെന്നറിയാവോ? അതിനകത്ത് മാതാവും യോസേപ്പ് പിതാവും ഉണ്ണീശോയെയും കൊണ്ടിരിക്കുന്ന വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അതിൽ യോസേപ്പ് പിതാവായത് മാതാവായത് അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു, ഒന്നും പറയാതെ വയ്യ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ പുൽക്കൂടുണ്ടാക്കാനായിട്ട് നമ്മൾ കടയിൽ പോയിട്ടുണ്ടായിരുന്നു. അൻസൂട്ടനെ പള്ളിയിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്ന് നേരെ നമ്മൾ പിന്നെ കടയിലേക്കാണ് പോയത്. പുൽക്കൂടുണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയത്, നമ്മുടെ ബൾബുകളൊക്കെ വാങ്ങാൻ പോയതാണ്. അങ്ങനെ ബൾബുകളൊക്കെ വാങ്ങി നമ്മൾ അപ്പോൾ അവിടെ സാന്താക്ലോസ് പല രീതിയിലുള്ള ക്രിസ്മസ് അപ്പൂപ്പന്മാർ ഉണ്ടായിരുന്നു. ആൻസുകൂട്ടനെ അതിൻ്റെ അടുത്ത് നിർത്തി ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല കടയിലും നമ്മൾ ചോദിച്ച് ചോദിച്ചൊക്കെയാണ് നമ്മൾ ഈ ഇല്ലുമിനേഷൻ ബൾബുകളൊക്കെ വാങ്ങിയത്. അതുപോലെ ദാ നല്ല മഞ്ഞിൻ്റെ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ നൽകുന്ന തരത്തിലുള്ള ട്രീ, അതുപോലെ പച്ച കളറിലുള്ള ട്രീ, വെള്ള കളർ മാത്രമുള്ള ട്രീ, അങ്ങനെ പലതരത്തിലുള്ള ട്രീയൊക്കെ കൊണ്ട് ഭയങ്കര അടിപൊളിയായിരുന്നു ഷോപ്പുകളൊക്കെ. അപ്പം ആ കൂട്ടത്തിൽ ഞാൻ എന്താ വലിയൊരു ക്രിസ്മസ് ഫാദറിനെ കണ്ടു. ഞാനും ആൻസൂട്ടനും അവിടെ നിന്ന് തലയൊക്കെ ആട്ടി ചുമ്മാ ഒരു രസത്തിനൊക്കെ നിന്നു. അങ്ങനെ എന്താണെങ്കിലും ഈ സംഭവമൊക്കെ അടിപൊളിയാക്കി പൊരിച്ച് പൊളിയാക്കി എടുത്തു. അപ്പോൾ എന്താണെങ്കിലും ഇതാ എവിടെ തിരിഞ്ഞു നോക്കിയാലും അവിടെ എല്ലാം നമ്മുടെ ഈ ഒരു ക്രിസ്മസിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞാനും ആൻസുകൂട്ടനും കൂടെ അവിടെ ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചേട്ടൻ ഇതൊക്കെ കണ്ടങ്ങ് മാറി നിൽക്കുമായിരുന്നു. പിന്നെ പബ്ലിക്കായിട്ട് വീഡിയോ എടുക്കുന്നതൊന്നും ചേട്ടന് അത്ര പരിചിതമായ കാര്യമല്ലാത്തതൊക്കെ കൊണ്ടാണ് പിന്നെ എന്നാലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. നമ്മുടെ തൊടുപുഴ സീമാസിൻ്റെയൊക്കെ അടുത്തുള്ള വലിയൊരു ഷോപ്പുണ്ട്. ഷോപ്പിൻ്റെ പേര് ഞാനങ്ങ് വിട്ടുപോയിട്ടോ. അവിടെ നിന്നാണ് നമ്മൾ വാങ്ങിയത്. അപ്പോൾ എന്താണെങ്കിലും മറ്റ് ഒരുപാട് കടകളിലൊക്കെ കയറി നോക്കിയൊക്കെയാണ് നമ്മൾ ഈ ഒരു ഷോപ്പിൽ അവസാനം എത്തിയത്. അങ്ങനെ അവിടെ എത്തി നമ്മൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങി, അനാവശ്യമായ സാധനങ്ങളൊക്കെ നമ്മളിതുപോലെ വീഡിയോയിൽ പകർത്തി എല്ലാം കൂടി വാങ്ങാൻ നമ്മുടെ ബഡ്ജറ്റ് ഏതായാലും അനുവദിക്കത്തില്ലല്ലോ. അപ്പം നല്ല രസമില്ലേ ട്രീയൊക്കെ കാണാൻ. പക്ഷെ നേരെ കാണാൻ ഇത്ര ഭംഗി തോന്നില്ലെങ്കിൽ വീഡിയോയിൽ കാണാൻ നമ്മൾ വേറെ ഏതോ ഒരു നാട്ടിൽ പോയി എത്തപ്പെട്ടതുപോലെയൊക്കെ ഒരു അമേരിക്കയിലോ ഒക്കെ മഞ്ഞ് വീഴുന്ന ഏതെങ്കിലും ഒരു രാജ്യത്തൊക്കെ എത്തപ്പെട്ട ഒരു ഫീലിങ്സൊക്കെ തോന്നുന്നുണ്ടല്ലേ. എന്താണെങ്കിലും നല്ല അടിപൊളിയായിരുന്നു ഞങ്ങളുടെ ഈ ഒരു ക്രിസ്മസ് എന്ന് പറയുന്ന അത്രയ്ക്കും ആഘോഷിക്കാനൊക്കെ ആയിട്ട് വേണ്ടിയിട്ട് നമ്മൾ ഒരുങ്ങി തന്നെയാണ് ഇരുന്നത്. അപ്പോൾ രാത്രിയാണ് കേട്ടോ പോയത്. ആൻസൂട്ടനെ കൊണ്ട് പോയെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അങ്ങനെ പോയി പലതരത്തിലുള്ള സംഭവങ്ങളും കാര്യങ്ങളും.
നീ അത് കിട്ടുന്നോട്ടോ, നീ ഇരിക്കണം മകളെ. നീ ചുമ്മാ ഒന്നും വിചാരിക്കണ്ട കേട്ടോ.
ഞങ്ങളങ്ങനെ ക്രിസ്മസിന് പുൽക്കൂടിലേക്കുള്ള സംഭവ വികാസങ്ങളൊക്കെ വാങ്ങി ആൻസൂട്ടനെ കൂട്ടി. ആൻസൂട്ടൻ ക്രിസ്മസ് പാപ്പയായിട്ടൊക്കെ പോയേക്കുമായിരുന്നു. ഒരു വീഡിയോ പോലും എടുക്കാൻ പറ്റിയില്ല. അതിനുശേഷം അവനെ കൂട്ടിക്കൊണ്ട് വന്ന് നേരെ നമ്മൾ ഇലൂമിനേഷൻ ബൾബും അല്ലാത്ത ബൾബും ഇല്ലാത്ത ബൾബും എല്ലാം വാങ്ങി നേരെ വീണ്ടും നമ്മൾ നമ്മുടെ പഴയ SJ ഹോട്ടലിലെത്തി ഫുഡൊക്കെ കഴിച്ച് വീട്ടിലേക്ക് അമ്മച്ചിക്കുള്ള പാഴ്സലും വാങ്ങി നേരെ ഷൂ എന്നും പറഞ്ഞങ്ങ് പോകും. നമ്മൾ കടയിൽ നിന്ന് വന്ന് ചടപടാന്നും പറഞ്ഞ് ഓടിങ്ങ് പോകുന്നു. രാത്രി കടകളൊക്കെ അടയ്ക്കണ്ടല്ലോ എന്നോർത്ത്. അല്ലടാ അനുസൂട്ടാ, നമ്മൾ 3 പേരിന്ന് പൊറോട്ട. ഞാൻ പൊറോട്ടയും ബീഫും, ഇവരൊക്കെ പൊറോട്ട ചിക്കനും. സൂപ്പറാ സൂപ്പർ.
പല പല ക്രിസ്മസിൻ്റെ വീഡിയോകളുടെ ഒരു മിശ്രിതമാണിത് കേട്ടോ. മിക്സഡ് വീഡിയോസ് എന്ന് പറയാം. നമ്മൾ ക്രിസ്മസ് കോടി എടുക്കുകയാണ്. നമ്മൾ മറ്റൊരു ദിവസമാണ് പോയി കോടിയെടുത്തത്. അപ്പോൾ മുണ്ടും ഷർട്ടുമാണ് ചേട്ടൻ എടുത്തത്. ആൻസൂട്ടന് നമ്മൾ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. പാൻസും അതുപോലെ തന്നെ ഷർട്ടുമായിരുന്നു. അപ്പം എല്ലാവരും ഒരേ കളർ ഡ്രസ്സൊക്കെയാണ് എടുത്ത് വീട്ടിലങ്ങനെ വന്നത്. അപ്പോൾ പിന്നെ നമ്മൾ പുൽക്കൂടൊക്കെ ഉണ്ടാക്കുന്നത് തിരക്കാണിത്. എൻ്റെ പൊന്നോ, പുൽക്കൂടുണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കി മടുത്തു പോയി. സത്യത്തിൽ ഇത് ഭയങ്കര കോമഡി ആയിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഭയങ്കര സെറ്റപ്പ് പുൽക്കൂടൊക്കെ ഉണ്ടാക്കണമെന്ന് പ്ലാൻ ചെയ്തൊക്കെ ഇരുന്നു. പക്ഷേ ഒന്നും നടന്നില്ല. കാരണം തിരക്കോട് തിരക്കായിരുന്നു, കടയൊക്കെ ഉള്ളത് കൊണ്ടൊക്കെ. പിന്നെ അല്ലാതെ കുറേ കാര്യങ്ങൾ എല്ലാത്തിനും തിരക്കായിരുന്നു. അപ്പോൾ ക്രിസ്മസിൻ്റെ അന്നാണ് നമ്മൾ സത്യത്തിൽ പുൽക്കൂടുണ്ടാക്കിയത്. കരോള് വരുന്ന ൻ്റെ തലേദിവസമാണ് നമ്മൾ പുൽക്കൂടുണ്ടാക്കിയത്. അതായത് ഡിസംബർ 24-ാം തീയതിയാണ് പുൽക്കൂടുണ്ടാക്കിയത്. അപ്പോൾ എല്ലാ വർഷവും ഞാൻ ഡിസംബർ 24-നാണ് പുൽക്കൂടുണ്ടാക്കുന്നത്, അത് വേറെ കാര്യം. പക്ഷേ ഇവിടെ കുറേ അലങ്കാരങ്ങൾ കൂടുതലുണ്ടായിരുന്നു. അതുകൊണ്ട് വീടിൻ്റെ മുകളിൽ നിന്നൊക്കെ നമ്മൾ മാല ബൾബൊക്കെ ഇടുന്നുണ്ടായിരുന്നു, ഇലുമിനേഷൻ ബൾബൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് പറ്റിയില്ല, എല്ലാം അങ്ങ് പൂർത്തീകരിക്കാൻ പറ്റിയില്ല. കരോള് വരുന്നതിന് തൊട്ട് മുൻപായിട്ട് നമ്മൾ പുൽക്കൂട് ഇട്ട് തീർന്നു പോലുമില്ല, അതിന് മുമ്പേ കരോളിങ് എത്തുകയും ചെയ്തിട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ ഇത് നമ്മൾ പാതിര കുർബാനയ്ക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മൾ പുൽക്കൂട് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ പല രീതിയിലൊക്കെ ഈ സംഭവം നോക്കി അവസാനം ഈ ഒരു ബൾബ് എവിടെ നമ്മൾ ഫിറ്റ് ചെയ്യുമെന്ന് ഓർത്ത് ഇരുന്ന് അവസാനം നമ്മൾ തൂണിന് ചുറ്റി വയ്ക്കുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ കുറച്ച് പ്ലാനിങ്ങിലുള്ള കുറച്ച് മിസ്റ്റേക്കുകളൊക്കെ വന്നു. പക്ഷേ സാരമില്ലായിരുന്നു, എന്തായാലും അടിപൊളിയാക്കിയിട്ടാണ് ക്രിസ്മസ്. അത് വേറെ കാര്യം. ആഘോഷിക്കാനുള്ളതൊക്കെ നമ്മൾ ആഘോഷിച്ചിരിക്കും എത്രയൊക്കെ വന്നാലും. പിന്നെ സ്റ്റാറ് അവിടെ നീലയായിട്ട് തെളിഞ്ഞ് കത്തി നിൽക്കുകയാണ്. ആൻസൂട്ടനൊരു ഹാപ്പിനെസ് ഇവിടെ കാണാനൊക്കെ പറ്റും. ഇത്ര നാളും ആൾ വീട്ടിലൊക്കെ പുൽക്കൂട് ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ എല്ലാ വർഷവും പുൽക്കൂട് അഴിക്കുമ്പം എൻ്റെ വീഡിയോയിൽ പഴയ വീഡിയോ എടുത്ത് നോക്കി പറയും, ദൈവമേ അടുത്ത വർഷത്തെ പുൽക്കൂടെങ്കിലും സ്വന്തം വീട്ടിലിടാൻ സാധിക്കണേന്ന് പറയും. പിന്നെ ഓണത്തിന് പൂക്കളം ഇട്ടിട്ട് പൂക്കളിട്ടിട്ട് ദൈവമേ അടുത്ത ഓണമെങ്കിലും സ്വന്തം വീട്ടിൽ പൂക്കളിടാനായിട്ട് സാധിക്കണേന്ന് പറയും. അങ്ങനെയൊക്കെ പറയാറുണ്ടെങ്കിൽ ഇത്തവണ നമുക്ക് അതിന് സാധിച്ചു. അങ്ങനെ ഏറ്റവും പാടെന്താണെന്നറിയാവോ? ഈ ഒരു സെല്ലോ ടേപ്പ് പൊളിച്ചെടുക്കുന്നതാണ്. ഇത് പാടുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റ് ഇടണേ. ഇത് അങ്ങ് ഒട്ടിപ്പിടിച്ച് പോയാൽ പിന്നീട് അറ്റവും മൂലം കണ്ടുപിടിക്കണമെങ്കിൽ അങ്ങ് ബഹിരാകാശത്ത് നിന്ന് ആൾ വന്നെന്ന് പറയുന്ന രീതിയാണ്. അങ്ങനെ അവരെല്ലാവരും മാറി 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 പരിശ്രമിച്ചിട്ട് അവസാനം ആൻസൂട്ടനാണ് കണ്ടുപിടിച്ചത് സെല്ലോ ടേപ്പ്. അപ്പം ഇതെല്ലാം കൂടെ ഒട്ടിച്ച് വെച്ചു. ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞപ്പോൾ എന്താ പറ്റിയെന്നറിയാമോ? ഈ ബൾബെന്ന് വെച്ചാൽ ഗോൾഡൻ കളറാണ്. അപ്പോൾ ഗോൾഡൻ കളറിൽ ഔട്ട്ലൈൻ വരയ്ക്കുന്ന മോഡലൊരു ബൾബാണ്. അതിൽ കറുത്ത സെല്ലോ ടേപ്പ് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കറുപ്പായിട്ടിരിക്കത്തില്ലയോ? അങ്ങനെയാണ് വന്നത്. പിന്നെ അവസാനം ഇത് പൊട്ടിച്ചെടുക്കേണ്ടത്. അങ്ങനെ നമ്മൾ കുറേ സമയം പോയേട്ടോ. ആൻസൂട്ടനാണെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു. ആൻസൂട്ടന് 25 ദിവസം പള്ളിയിൽ പോയതായിരുന്നല്ലോ. എന്തിനാ? കുർബാന കാണാനായിട്ട്. അതിന് സമ്മാനം ഉണ്ടെന്നും പറഞ്ഞ്. അപ്പം സമ്മാനം കൊടുക്കുന്നത് ഈ എന്താണ് ലാസ്റ്റ് ക്രിസ്മസിൻ്റെ പാതിരാ കുർബാനയ്ക്ക് ശേഷം ആയിരുന്നു കുട്ടികൾക്കൊക്കെ സമ്മാനം കൊടുത്തത്. അപ്പോൾ ക്രിസ്മസ് ട്രീയിൽ നിന്നുള്ള സമ്മാനം പറിച്ചെടുക്കൽ, ക്രിസ്മസിൻ്റെ 25 ദിവസം പോയ കുട്ടികൾക്കുള്ള സമ്മാനങ്ങൾ കൊടുക്കൽ, അങ്ങനെ കുറേ പ്രൈസുകളൊക്കെ കൊടുത്ത് ഒത്തിരി ഫങ്ഷൻ ഉണ്ടായിരുന്നു, സ്റ്റേജ് ഉണ്ടായിരുന്നു, പെർഫോമൻസ് ഒരുപാടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. ഇടവകയിലെല്ലാം എല്ലാ പേരും ഒരുമിച്ച് പങ്കെടുത്ത് ഒരുപാട് സന്തോഷപൂർവ്വം ആഘോഷിച്ച ഒരു ക്രിസ്മസ് രാവായിരുന്നു 2024 ഡിസംബർ 24, 25 അർദ്ധരാത്രി എന്നുള്ളത്. 25 പിറന്ന ദിവസം, ഉണ്ണീശോ പിറന്ന ദിവസം, അത് അടിപൊളിയായിരുന്നു.
അപ്പോൾ ഇതിന് വേണ്ടി തന്നെ കുറേ സമയം എടുത്തു കേട്ടോ. എൻ്റെ ദൈവമേ, ഇതങ്ങോട്ട് ചുറ്റി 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 അങ്ങ് അറ്റം വരെ ചുറ്റി. കാരണം ഒരു പഞ്ചായത്ത് മുഴുക്ക നീളം ഉണ്ടായിരുന്നു ഈ സംഭവത്തിന്. വലിയ വിലയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. 10 200 250 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഒരു പഞ്ചായത്ത് മുഴുവൻ നീളം ഉണ്ടായിരുന്നു. അവസാനം ചുറ്റി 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 ലൈറ്റൊക്കെ ഇട്ട് വന്നപ്പോഴത്തേക്ക് അവിടെ ഇവിടെ എല്ലാം കറുപ്പ് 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 അങ്ങനെ. അപ്പോൾ നമ്മളെന്തെങ്കിലും പണി ചെയ്യാനായിട്ടിരിക്കുമ്പോൾ അവസ്ഥ കണ്ടോ, മൊത്തം അലങ്കോലപ്പെട്ടങ്ങ് കിടക്കും. ആൻസൂട്ടനാണെങ്കിൽ ലൈറ്റൊക്കെ ഓഫ് ചെയ്യും, ഓണാക്കും, അസിസ്റ്റൻ്റ് ഒക്കെ ആയിട്ട് നിൽക്കും. അങ്ങനെ അതൊരുവിധം ഒപ്പിച്ച് വെച്ചിട്ട് പിന്നെ പള്ളിയിലൊക്കെ പോയി. പള്ളിയിലുണ്ടാക്കിയ പുൽക്കൂടാണിത് കേട്ടോ. അത് നമ്മുടെ വീട്ടിലെ പുൽക്കൂടല്ല, പള്ളിയിലെ പുൽക്കൂടായിരുന്നു. എന്താണേലും അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ഉണ്ടാക്കി വെച്ചിരിക്കുന്നതൊക്കെ കാണാൻ. Karimannoor saint Mary's forane church നമ്മുടെ ഇടവകപ്പള്ളിയാണേ. അങ്ങനെ അതൊക്കെ കയറി കണ്ടു. നല്ല സംഭവമായിരുന്നു കേട്ടോ. ഞാൻ പണ്ടൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെക്കുമായിരുന്നു. നമ്മുടെ പഴയ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയാൽ അറിയാം. നല്ല സെറ്റപ്പിലൊക്കെ സെറ്റൊക്കെ ചെയ്തൊക്കെ വെക്കുമായിരുന്നു. ഇനിയിപ്പം നമുക്ക് അടുത്ത വർഷത്തേക്ക് പ്ലാൻ ചെയ്യുന്നുണ്ട്. മുറ്റത്തൊക്കെ ഉണ്ടാക്കി വെക്കണം എന്നുള്ള പ്ലാനിങ്ങിലൊക്കെ പോകുന്നുണ്ട്. ഒരു തവണ ഏതോ ഒരു പള്ളിയിൽ നല്ല രസമായിരുന്നു ഉണ്ടാക്കി വെച്ചിട്ട് കുറച്ച് കാറും ടിപ്പറും ലോറിയൊക്കെ ഇടയ്ക്കോടെ കയറ്റി വിട്ട് അത് ഭയങ്കര കോമഡി ആയിപ്പെട്ടു. ഞാൻ എൻ്റെ ഏതോ ഒരു ക്രിസ്മസ് വീഡിയോയിൽ ഇതിന് മുമ്പായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ കെട്ടിടങ്ങളൊക്കെ നമുക്ക് ശരിക്കും ഒരു ബെത്ലഹേം അറ്റ്മോസ്ഫിയർ തരുന്ന രീതിയിലുള്ള കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടാക്കി വെച്ചത്. അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ബിൽഡിങ്ങിൻ്റെ നിർമ്മാണം, മാലാഖമാർ നിൽക്കുന്നത്, ബാക്ക്ഗ്രൗണ്ട് ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ട് കൊടുത്തത്, അതായത് ഇരുട്ടിൻ്റെ.
Ans Jojo, Chackochan Bibi, Ivin Biju Kaithavelil, Anto John Parathazhath, Godwin Sibi Thaikkattil.
ആൻസൂട്ടൻ സമ്മാനം വാങ്ങി ഇറങ്ങിപ്പോയത് കണ്ട വെള്ള ഷർട്ടിട്ട് ലാസ്റ്റ് പോയതാണ് കേട്ടോ നമ്മുടെ ആൻസൂട്ടൻ. അങ്ങനെ നമ്മുടെ പുൽക്കൂടിൻ്റെ പണിയൊക്കെ ഏകദേശമൊക്കെ ഒന്ന് ആക്കി വെച്ചു. അതാണ് ഈ കാണുന്നത്. പുൽക്കൂട് കെട്ടിയൊക്കെ വെച്ചിരിക്കുന്നതാണ് നമ്മുടെ ആരെയാ, മാലാഖക്കുട്ടനെ. അപ്പോൾ അങ്ങനെ പുൽക്കൂടിൻ്റെ ഏകദേശം ഒരു സെറ്റപ്പ്. ഇനി ബൾബൊക്കെ ഇട്ടാൽ മാത്രം മതി. നമ്മുടെ പുൽക്കൂട് ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള ഇലൂമിനേഷനും ബൾബുകളൊന്നും ഇട്ടില്ലായിരുന്നു. പിന്നെ പാതിരാ കുർബാനയ്ക്ക് പോകേണ്ടി വന്നു. പിന്നെ കിടന്നുറങ്ങി. പിന്നെ വെളുപ്പിനെഴുന്നേറ്റ് ബാക്കി <laughs> ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സ്റ്റാർ ഇവിടെ നിന്നും ഒന്ന് ചെറുതായിട്ടൊന്ന് മാറ്റി കൊടുക്കുക.
ഉണ്ണീശോയെയും ഉണ്ണിക്കണ്ണനെ എവിടെ കണ്ടാലും ഭയങ്കരമായിട്ട് എടുത്തങ്ങ് ഓമനിക്കാൻ തോന്നുവേ. ഉണ്ണീശോയെ പുൽക്കൂട്ടിലേക്ക് വെച്ച് കൊടുത്തതാണ് കണ്ടത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉണ്ണീശോയുടെയും ഉണ്ണിക്കുട്ടൻ്റെയും, അതായത് ഉണ്ണിക്കണ്ണനുണ്ടല്ലോ, ഉണ്ണിക്കണ്ണൻ്റെയും രൂപങ്ങൾ ഭയങ്കര ഇഷ്ടമാണ് കാണുന്നത്. എൻ്റെ കയ്യിലൊരു കുഞ്ഞു ഉണ്ണിക്കണ്ണൻ നേരത്തെ ഉണ്ടായിരുന്നെന്ന് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പുൽക്കൂട് നിർമ്മാണത്തിൻ്റെ അവസാന ഘട്ടം മിനുക്കുപണിയിലേക്കൊക്കെ നമ്മൾ കടന്നിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വന്നൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ബാക്കിയെല്ലാം ചെയ്തത്. ഇതെല്ലാം ഏകദേശം ഒരു രൂപത്തിലാക്കി വെച്ചിട്ടാണ് നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കാനായിട്ട് പോയത്. അപ്പോൾ ആൻസൂട്ടനാണെങ്കിൽ ഭയങ്കര ഹാപ്പിയായിരുന്നു. സമ്മാനമൊക്കെ കിട്ടി വന്നതല്ലേ. സമ്മാനം കിട്ടിയത് എന്താണെന്ന് നമ്മൾ പിന്നീട് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. എല്ലാവരും ഒന്ന് ഓർമ്മിപ്പിക്കണേ. വീഡിയോയിൽ കമൻ്റ് ഇട്ടുകൊണ്ടിരുന്നാലേ ഞാൻ ഈ കാര്യമൊക്കെ ഓർക്കത്തുള്ളൂ. പുൽക്കൂട് നിർമ്മാണം എന്ന് പറയുന്നത് ഭയങ്കരമായ മല്ല് പിടിച്ച ഒരു പണിയാണ്. സത്യത്തിൽ അത്രയ്ക്കും നമ്മൾ സാറ്റിസ്ഫാക്ഷനോട് കൂടി ഉണ്ടാക്കേണ്ടതാണെങ്കിലും തുടങ്ങുമ്പോൾ നമ്മൾ ഭയങ്കര ഉത്സാഹമൊക്കെ ആയിരിക്കും. പക്ഷേ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോഴത്തേക്ക് നമ്മൾ സത്യത്തിൽ മടുത്തു പോകും. അതേതൊരു കാര്യം ചെയ്യുമ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ലൈറ്റൊക്കെ ഓണാക്കി കുറച്ച് വീടിൻ്റെ മുമ്പിലേക്കൊക്കെ ഒന്ന് ഇറങ്ങി നിന്ന് വീട്ടിലേക്കൊക്കെ നോക്കുമ്പോൾ കിട്ടുന്ന ഒരു ആത്മസംതൃപ്തി ഉണ്ടല്ലോ, ബാക്കിയുള്ള ക്ഷീണവും മടുപ്പും ഒക്കെ മാറിപ്പോകാനായിട്ട് അതൊന്ന് മാത്രം മതി. അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഈ വീട്ടിലൊരു പുൽക്കൂടും ഒരു ട്രീയും ഇലൂമിനേഷൻ ബൾബുകളും ഒക്കെ വന്നത്. അത് നമ്മുടെ ഒരു വരവോടുകൂടി വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതൊരു ഫാമിലിയായിട്ട് മൊത്തത്തിൽ എല്ലാവരും പങ്കെടുത്തുണ്ടാക്കിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. അല്ല, അമ്മച്ചി അടുക്കള പണിയിലേക്ക് പോയി. അപ്പോൾ ക്രിസ്മസിൻ്റെ ഫുഡിലേക്ക് നമുക്ക് കടക്കാനായിട്ട് പറ്റിയില്ല. എന്താണെന്നറിയാവോ, ആ വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടുപോയി. നമ്മൾ പിടിയും ബീഫ് കറിയൊക്കെയാണ് ഉണ്ടാക്കിയത്. പോർക്ക് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അത് കഴിഞ്ഞ ദിവസമാണ് എടുത്തുണ്ടാക്കിയത്. ക്രിസ്മസിന് വേണ്ടി വാങ്ങിയതാണെങ്കിൽ അതുണ്ടാക്കാൻ പറ്റിയില്ല. കാരണം നമ്മൾ വീട്ടിലില്ലായിരുന്നല്ലോ. ആകെ 4 പേരുമുണ്ട്. പിന്നെ ഒരുപാട് ആഹാരമൊക്കെ ഉണ്ടാക്കിയാൽ ആര് കഴിക്കാനല്ലേ. അതുകൊണ്ടാണ് ആ പിടി നേരാവണ്ണം കഴിക്കാൻ പോലും പറ്റില്ല. അത് വേറൊരു കാര്യം. പിന്നെ ഏറ്റവും ഭംഗിയായിട്ട് തോന്നിയൊരു പിക്ചർ കാണിച്ചു തരാം. ദാ ഈ ഒരു പിക്ചർ, അങ്ങ് നീലക്കടൽ പോലെ നീലാകാശം കിടക്കുന്നത് കണ്ടോ? അതിൽ ടൈറ്റാനിക്കിലെ ജാക്കും റോസും നിൽക്കും പോലെ ഉണ്ടല്ലേ ദേ നിൽക്കുന്ന രണ്ടുപേരെ കണ്ടാൽ. ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ? കാരണം ടെറസിലെ ആ ഒരു കമ്പിയൊക്കെ ആയിട്ട്. പിന്നെ നമ്മളതാ നേരെ പോകുന്നത് എങ്ങോട്ടാണെന്നറിയാവോ? നമ്മൾ പുൽക്കൂടൊക്കെ ഏകദേശം ഒരുക്കിയിട്ട് നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കാനായിട്ട് ചേട്ടൻ്റെ നേരെ മൂത്ത സിസ്റ്റർ മേഴ്സി ചേച്ചിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. ഒരു അനുപ്രിയ എന്ന് പറയുന്ന അക്കൗണ്ടിൽ നിന്ന് എപ്പോഴും കമൻറ്റ് വരാറുണ്ട്, ജാക്സൺ ചേട്ടൻ്റെ പെങ്ങളുടെ പേര് മേഴ്സി എന്നാണോ എന്ന്. ഞാൻ റിപ്ലൈ കൊടുക്കുമെങ്കിലും ആണ് എന്ന് റിപ്ലൈ കൊടുക്കാറുണ്ടെങ്കിൽ അത് കാണാറില്ലെന്ന് തോന്നുന്നു. അപ്പോൾ മേഴ്സി ചേച്ചിയുടെ വീട്ടിൽ മുള്ളരിങ്ങാടായിരുന്നു നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കാൻ പോയത്. അപ്പോൾ ഇത് മൂവാറ്റുപുഴ റോഡാണ്. ഇത് വാഴക്കുളമാണ്, പൈനാപ്പിൾ സിറ്റി വാഴക്കുളം. അപ്പോൾ പൈനാപ്പിൾ കയറ്റുമതി ഇറക്കുമതി എല്ലാം ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. എസൻസിനും അങ്ങനെ എല്ലാത്തിനും വിദേശത്തേക്ക് സ്ക്വാഷ് അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ടല്ലോ. ജാം, എവിടെ നോക്കിയാലും പൈനാപ്പിൾ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ആ പേരുകളൊക്കെ കണ്ടോ? എല്ലായിടത്തും പൈനാപ്പിൾ എടുക്കുന്ന ഏജൻസീസാണ് ചുറ്റും കാണുന്നത്. കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത് കേട്ടോ. ഈ പേരുകളൊക്കെ കണ്ടിട്ട് ഒരു കൗതുകം തോന്നി, അങ്ങനെ എടുത്തതാണ്.
ഡീസൽ 1000.
അതുകൊണ്ട് തന്നെയാണ് വാഴക്കുളം, എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയിലെ വാഴക്കുളം എന്ന് പറയുന്ന സ്ഥലമാണ് Pineapple city എന്ന പേരിൽ അറിയപ്പെടുന്നത്.
പൈനാപ്പിൾ സിറ്റി വാഴക്കുളം. എവിടെ നോക്കിയാലും pineapple. Christ pineapples, Rajarani pineapples, Jio pineapple agencies, Matha pineapple.
അപ്പോൾ അതൊന്ന് കാണിച്ചു തരണം എന്നൊക്കെ തോന്നി. അപ്പോൾ നമ്മളിവിടെ
പിന്നെ അതിൻ്റെ പുറകിൽ വേറെ ഏതാണ്ട് പൈനാപ്പിൾ, അതിൻ്റെ പുറകിലൊരു പൈനാപ്പിൾ ഉണ്ട്.
വന്നപ്പോൾ വാഴക്കുളം കൂടിയാണ് നമ്മൾ പോയത്.
കേരളത്തിലെ പൈനാപ്പിൾ സിറ്റിയാണ് വാഴക്കുളം.
വേറെ ഒരു ചേച്ചിയെ കൂടി വിളിച്ച്
വാഴക്കുളം.
ഇവിടുന്നാണ് ലോകത്തിന്റെ എല്ലാ ഭാഗത്തേക്കും കയറിപ്പോയിക്കൊണ്ടിരിക്കുന്നത്.
പോകാനുണ്ടായിരുന്നു. പിന്നെ ഒരു ചേട്ടനും ഉണ്ടായിരുന്നു. അമ്മച്ചി, ഞാൻ, ആൻസൂട്ടൻ ചേട്ടൻ, പിന്നെ ചേട്ടൻ്റെ ഒരു ചേട്ടനും ചേട്ടൻ്റെ ഏറ്റവും മൂത്ത
Queen's pineapple agencies.
ഇതുണ്ട് മുന്നോട്ട് ലെഫ്റ്റ് സൈഡിൽ കൂടെ ഉണ്ട്.
സിസ്റ്ററും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ ഇത്രയും പേരാണ് മുള്ളരിങ്ങാടിന് പോയത്. പോയതൊരു വനത്തിൽ കൂടിയൊക്കെ ആണെങ്കിലും വനത്തിൻ്റെ വലിയ വീഡിയോയൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ.
Pine apple.
ഈ കാട് മൊത്തം ഫോറസ്റ്റ്, ഫോറസ്റ്റ് മൊത്തം കാടാന്നൊക്കെ പറഞ്ഞതുപോലെ കാട്ടാനയൊക്കെ ഇറങ്ങുന്നതും ഈ അടുത്ത കാലത്ത് അവിടെ ഒരു നമ്മുടെ LSR ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിച്ച ഒരു സ്റ്റുഡൻറ്റിനെ, ഒരു പൂർവ്വ വിദ്യാർത്ഥിയെ മുള്ളരിങ്ങാട് അവിടെ വെച്ച് ആന കൊല്ലുകയൊക്കെ ഉണ്ടായി.
എടാ, പുലിമല നഴ്സറി കണ്ടടാ. ബനാന പൈനാപ്പിൾസ്. നമ്മുടെ തൊടുപുഴ മൂവാറ്റുപുഴ റോഡ്.
അപ്പം നമ്മളത് ആ വീട്ടിലെത്തി. ഇതാണ് ചേട്ടൻ്റെ അമ്മ. അമ്മയുടെ ഒരു ഫോട്ടോ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ട് കാണുമായിരുന്നു അമ്മയെ. അപ്പം ആ ഫോട്ടോ ഞാനിങ്ങെടുത്ത് നമ്മുടെ മൊബൈലിലൊരു ഫോട്ടോയൊക്കെ എടുത്ത് വീഡിയോയൊക്കെ എടുത്തിട്ട് പോന്നു. പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് ഫ്രൈഡ് റൈസും അതുപോലെ ചിക്കനും പോർക്ക് കറിയും കപ്പയും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. പെങ്ങളുടെ മോളാണ് വിളമ്പിയത്. ചേട്ടൻ്റെ ചേട്ടനാണത്. ചേട്ടൻ ഏറ്റവും മൂത്ത സിസ്റ്ററാണത്. അപ്പോൾ ഈ വീഡിയോയുടെ ബാക്കി നാളെ വരും, കാണാൻ മറക്കരുതേ. Bye bye.